സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടന്റ് ഇടണം, എന്ത് കണ്ടന്റ് വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്ന ഇടുന്നവരാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയും നിയമവിരുദ്ധമായിരിക്കണം. ട്രിക്ക് പഠിപ്പിക്കുന്നത് എവിടെയും നിയമവിരുദ്ധമല്ല. അതിൽ വന്നാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അത് അറിഞ്ഞ് അവർ തന്നെ ചെയ്യേണ്ട കാര്യമാണ് ഇടരുത് എന്നുള്ളത്. അത് അവർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു, നമ്മളിത് പഠിച്ചു എന്ന് വിചാരിച്ചു, അതിനെ കൊണ്ട് ആർക്കും ഒരു ഗുണമില്ല. പഠിച്ച ഒരാൾക്ക് ട്രിക്ക് അറിയാം, എനിക്കിത് അറിയാമെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അവരെവിടെയും പോയി പെർഫോം ചെയ്യില്ല.
മാത്രമല്ല, പറഞ്ഞ പോലെ അത് അറിയുന്നത് കൊണ്ട് മാത്രം അത് പെർഫോം ചെയ്യാൻ പറ്റണം എന്നില്ല.
ഇല്ല, പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
കാര്യം അത്
ഇപ്പൊ ഒരു ട്രിക്ക് റിവീൽ ആയി കഴിഞ്ഞു എന്ന് വിചാരിക്കും, ഔട്ടായി കഴിഞ്ഞു എന്ന് വിചാരിക്കും. നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ട്രിക്കുകൾ അല്ലെങ്കിൽ എഫക്റ്റുകൾ വേറെയുണ്ട്. ഈ ഒന്നോ രണ്ടേ പോകുന്നുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയാൽ ഞാൻ അടുത്തെടുത്തിട്ട് ഞാൻ അങ്ങ് മുന്നോട്ട് പോകും. ട്രിക്കുകൾ തന്നെയാണെന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാൻ അടുത്തടുത്ത് മുന്നോട്ട് പോകും. പക്ഷേ ഇത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഇതിനെ കൊണ്ട് ജീവിക്കുന്ന ഉപജീവനം കഴിക്കുന്ന ആൾക്കാർ. അവർ പൈസയൊക്കെ മുടക്കി ഒരു സാധനം വാങ്ങിക്കും, പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ട്രിക്ക് ഔട്ടായി പോയി കഴിഞ്ഞാൽ ഇവർക്കിത് പിന്നെയും മുതൽ മുടക്കാണ്, ഇവർക്ക് ഈ പൈസ ചെലവാക്കുക, അതിനെ കൊണ്ട് ജീവിക്കുന്നവർക്ക് അതൊരു പ്രശ്നമാണ്.
അത്.
ഇത് മനസ്സിലാക്കേണ്ട ഇടുന്നവരാണ്, നമ്മൾ ഒന്നും ചെയ്യാനില്ല അതിൽ.